കോഴിക്കോട് കുറ്റ്യാടിപ്പുഴയിലെ കൈതേരിമുക്കിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. പാറക്കടവ് സ്വദേശികളായ റിസ്വാൻ, സിനാൻ എന്നിവരാണ് മരിച്ചത്. കുളിക്കാനിറങ്ങിയപ്പോൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. നാട്ടുകാരും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, വിശദാംശങ്ങൾ.
ദാരുണമായ സംഭവമാണ് കോഴിക്കോട് കുറ്റ്യാടിപ്പുഴയിലെ കൈതേരിമുക്കിൽ സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് രണ്ട് കുട്ടികൾ ഇവിടെ കുളിക്കാനായി എത്തിയത്. അതിനിടയിലാണ് ഒഴുക്കിൽപ്പെടുന്നത്. പാറക്കടവ് സ്വദേശികളായ റിസ്വാൻ, സിനാൻ 14ഉം 13ഉം വയസ്സുള്ള കുട്ടികളാണ് മരിച്ചിട്ടുള്ളത്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, സ്കൂളുകൾ പ്രവർത്തിക്കുന്നില്ല. വിദ്യാർത്ഥികൾ ഈ ഒരു ടർഫിൽ കളിക്കാൻ വന്നതായിരുന്നു. ഇവിടുത്തെ കളി കഴിഞ്ഞ ശേഷമാണ് ഇവർ ഈ പുഴയിലേക്ക് കുളിക്കാൻ എത്തിയത്. അതിനിടയിലായിരുന്നു ഒഴുക്കിൽപ്പെടുന്നത്. നാട്ടുകാരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ചേർന്ന് മണിക്കൂറോളം ഇവർക്ക് വേണ്ടി തെരച്ചിൽ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ് അതിദാരുണമായ സംഭവം. നിലവിൽ രണ്ടുപേരുടെ മൃതദേഹം പേരാമ്പ്രയിലെ EMS ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ഇനി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. അനുജ.
കുറ്റ്യാടിപ്പുഴയിലെ കൈതേരുമുക്കിലാണ് രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചത്. റിസ്വാൻ, സിനാൻ പാറക്കടവ് സ്വദേശികളാണ്. കുളിക്കാനിറങ്ങിയപ്പോൾ അപകടത്തിൽപ്പെടുകയായിരുന്നു.